Kottayam കായലുകളുടെയും റബ്ബറിന്റെയും മാത്രം നാടാണോ? ഒരിക്കലുമല്ല. കേരളത്തിന്റെ ചരിത്രത്താളുകളൊന്ന് മറിച്ചു നോക്കിയാൽ മനസ്സിലാകും, Kottayam വെറുമൊരു ജില്ലയല്ല, ഒരുപാട് വിപ്ലവങ്ങൾക്ക് തുടക്കം കുറിച്ച മണ്ണാണെന്ന്. അക്ഷരനഗരി എന്ന വിളിപ്പേരിന് പിന്നിൽ വലിയൊരു ചരിത്രമുണ്ട്. Kottayam ജില്ലയ്ക്ക് മാത്രം അവകാശപ്പെടാവുന്ന ചരിത്രത്തിൽ ആദ്യമായി സംഭവിച്ച 5 കാര്യങ്ങളും ഈ നാട് ലോകത്തിന് നൽകിയ ഇതിഹാസങ്ങളെയുമാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. ആദ്യത്തെ കാര്യം കേരള രാഷ്ട്രീയത്തിലെ രണ്ട് അതികായന്മാരെക്കുറിച്ചാണ്. Kottayam ജില്ല കേരളത്തിന് നൽകിയത് രണ്ട് മുഖ്യമന്ത്രിമാരെയാണ്. 1978-ൽ കോട്ടയത്തു നിന്നും ആദ്യമായി മുഖ്യമന്ത്രി പദവിയിലെത്തിയ നേതാവാണ് P K.
I, full name, do swear in the name of God that I will bear true faith and allegiance to the Constitution of India as by law established.
Vasudevan Nair എന്ന PKV. ലളിത ജീവിതം കൊണ്ട് അദ്ദേഹം ജനമനസ്സിലിടം പിടിച്ചു. എന്നാൽ കോട്ടയത്തിന്റെ രാഷ്ട്രീയ ചരിത്രം പറയുമ്പോൾ ഉമ്മൻചാണ്ടിയെ ഒഴിവാക്കാൻ കഴിയില്ല. പുതുപ്പള്ളിയിൽ നിന്ന് തുടർച്ചയായി 53 വർഷം നിയമസഭയിലെത്തി രണ്ടു തവണ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായ ജനകീയ നായകനാണ് അദ്ദേഹം. ആൾക്കൂട്ടത്തിനിടയിൽ ജീവിച്ച, ജനങ്ങളെ ഇത്രയേറെ സ്നേഹിച്ച മറ്റൊരു നേതാവ് കോട്ടയത്തു നിന്നില്ല. രണ്ടാമത്തെ കാര്യം ഓരോ മലയാളിക്കും അഭിമാനിക്കാവുന്ന ഒന്നാണ്. ഇന്ത്യയുടെ പ്രഥമ പൗരനായ, അതായത് രാഷ്ട്രപതിയായ ഒരേയൊരു മലയാളി. അത് Kottayam ജില്ലയിലെ ഉഴവൂർ എന്ന ചെറിയ ഗ്രാമത്തിൽ ജനിച്ച KR നാരായണനാണ്. ഇനി മൂന്നാമത്തെ കാര്യം വിദ്യാഭ്യാസമാണ്. എന്തുകൊണ്ടാണ് കോട്ടയത്തെ അക്ഷരനഗരി എന്ന് വിളിക്കുന്നത്? അതിനുള്ള ഉത്തരം 200 വർഷങ്ങൾക്ക് മുമ്പേ ഇവിടെയുണ്ട്. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ കോളേജ് സ്ഥിതി ചെയ്യുന്നത് കോട്ടയത്താണ്, CMS college. 1817-ൽ സ്ഥാപിതമായ ഈ വിദ്യാലയ മുറ്റത്തുനിന്നാണ് നമ്മൾ നേരത്തെ പറഞ്ഞ KR Narayanan ഉൾപ്പെടെയുള്ള മഹാരഥന്മാർ പഠിച്ചിറങ്ങിയത്. നാലാമതായി, നമ്മൾ ഇന്ന് കാണുന്ന മലയാളം ലിപിക്ക് രൂപം നൽകിയതും കോട്ടയമാണ്. മലയാളം അക്ഷരങ്ങൾ ആദ്യമായി വട്ടത്തിൽ ഭംഗിയായി അച്ചടി മഷി പുരണ്ടത് ഇവിടെയാണ്. ബെഞ്ചമിൻ ബെയ്ലി എന്ന സായിപ്പ് 1821-ൽ കോട്ടയത്ത് CMS press സ്ഥാപിച്ചു. മലയാളത്തിലെ ആദ്യത്തെ നിഘണ്ടുവും ബൈബിൾ വിവർത്തനവുമെല്ലാം അച്ചടിച്ചത് ഇവിടെ നിന്നാണ്. ചുരുക്കത്തിൽ മലയാള ഭാഷയെ ആധുനികവൽക്കരിച്ചതിൽ കോട്ടയത്തിന് വലിയൊരു പങ്കുണ്ട്. അവസാനമായി 1989-ൽ ഇന്ത്യയിൽ ആദ്യമായി 100% സാക്ഷരത കൈവരിച്ച നഗരമായി Kottayam പ്രഖ്യാപിക്കപ്പെട്ടു. അക്ഷരങ്ങളോടുള്ള ഈ നാടിന്റെ സ്നേഹമാണ് ആ അംഗീകാരത്തിന് കാരണം. ചരിത്രമുറങ്ങുന്ന, ചരിത്രം രചിച്ച കോട്ടയത്തെക്കുറിച്ചുള്ള ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെന്ന് കരുതുന്നു.